തുവക്കാട് വാരണക്കര മൂലേങ്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ പൂജാരിയെ ക്ഷേത്രക്കുളത്തിൽ മുങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. എറണാകുളം പറവൂർ സ്വദേശി മനപ്പറമ്പിൽ ശരത്തിനെയാണ് വ്യാഴാഴ്ച രാവിലെ ആറരയോടെ ക്ഷേത്രക്കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
നാലു മാസം മുൻപാണ് ക്ഷേത്രം പൂജാരിയായി ശരത്ത് ജോലിയിൽ പ്രവേശിച്ചത്. ക്ഷേത്രത്തിനോട് ചേർന്നുള്ള വീട്ടിലാണ് താമസം. ബുധനാഴ്ച വൈകുന്നേരം പൂജ കഴിഞ്ഞ് ക്ഷേത്രം അടച്ചതിനു ശേഷം വ്യാഴാഴ്ച രാവിലെ ക്ഷേത്രം തുറക്കാതെയായതോടെ ക്ഷേത്രത്തിലെ മറ്റു ജീവനക്കാർ നടത്തിയ തിരച്ചിലിലാണ് ശരത്തിനെ കുളത്തിൽ മുങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മുപ്പത്തിമൂന്ന് വയസ്സാണ് പ്രായം. അവിവാഹിതനാണ്.
ഞാനാണ് രാവിലെ സാധാരണ എന്നും തുറക്കൽ. അമ്പലത്തിൽ വരുമ്പോൾ ഇന്ന് തുറന്ന് കാണുന്നില്ല തിരുമേനി. അപ്പോൾ അങ്ങനെ തിരുമേനി തിരഞ്ഞു നടന്നതാണ്. അപ്പോൾ ഉള്ളിലൊന്നും നോക്കിയിട്ട് കാണുന്നില്ല. അങ്ങനെ പുറത്ത് നോക്കിയപ്പോൾ കുളത്തിൽ കിടക്കുന്നുണ്ട്. അങ്ങനെ
എല്ലാവർക്കും വിവരം അറിയിച്ചു.
ആ എല്ലാവർക്കും വിളിച്ച് വിവരം അറിയിച്ച്.
എത്ര മാസമായിട്ട് ഇയാൾ ഇവിടെ വന്നിട്ട്?
ഇപ്പോൾ നാല് മാസം കഴിഞ്ഞിട്ടുണ്ടാവും.
നാല് മാസം കഴിഞ്ഞിട്ടുണ്ടാവും.
നാല് മാസം കഴിഞ്ഞ്.
എന്തെങ്കിലും നിങ്ങളോട് ആരോടെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾ എന്തെങ്കിലും പറഞ്ഞിരുന്നോ? എന്തെങ്കിലും മറ്റുള്ള എന്തെങ്കിലും
ഇല്ല, ഒന്നും പറഞ്ഞില്ല. അങ്ങനെ വേറെ ഒരു ബുദ്ധിമുട്ടൊന്നും ഇതുവരെ മൂപ്പർക്ക് ഉണ്ടായിട്ടില്ല. കമ്മിറ്റിക്കാരായിട്ടോ ആരായിട്ടോ പ്രശ്നമോ ഒന്നും ഉണ്ടായിട്ടില്ല. നല്ലപോലെ ആയിരുന്നു എല്ലാവരായിട്ടും. നല്ല നല്ല ആ നല്ല സ്വഭാവമായിരുന്നു.
എല്ലാവരായിട്ടും കളിച്ച് ചിരിച്ച്.
സാമ്പത്തികമായിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട്?
സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടും ഇതുവരെ പറഞ്ഞില്ല. അപ്പം അയാൾ ഇലക്ഷനൊക്കെ വോട്ട് ചെയ്യാൻ നാട്ടിലൊക്കെ പോയിരുന്നു ഇലക്ഷൻ്റെ അന്ന്. പിന്നെ എല്ലാവരായിട്ടും നല്ല കമ്പനിയാണ് ആൾ.
ഇനിയിപ്പോൾ ഈ മുപ്പത്തൊന്നാം തീയതി പോകണമെന്ന് പറഞ്ഞിരുന്നു ഇന്നലെ.
ആ.
തിരൂരിൽ നിന്നെത്തിയ ഫയർഫോഴ്സ് സംഘം മൃതദേഹം പുറത്തെടുത്തു. കൽപ്പകഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി.